ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ ഇതുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഇളകാതെ എടുത്താലേ രസമുണ്ടാവുള്ളൂ.
ഇന്ന് നമുക്ക് നല്ലപോലെ പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സാണ് എല്ലാവർക്കും വളർത്താൻ ഇഷ്ടം. അപ്പോൾ അങ്ങനത്തെ ഒരു പ്ലാന്റ്സാണ് ഇതേപോലത്തെ കമേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. നമുക്ക് ഇതേപോലെ പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അഞ്ചാറ് വെറൈറ്റീസ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി അൻപത് രൂപയാണ്. റോസാപ്പൂവിനോട് സാ സാദൃശ്യം തോന്നുന്ന പൂവാണ്, ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ ഇത്. കമേലിയ പ്ലാന്റ്സ് അടിപൊളി പ്ലാന്റാണ്. അടുത്തത് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അസേലിയ പ്ലാന്റ്സ് ഇതേപോലെ പെട്ടെന്ന് പൂക്കൾ വിരിയുന്നതും എപ്പോഴും പൂ വിരിഞ്ഞുകൊണ്ടിരിക്കുന്നതും പ്ലാ ആയ പ്ലാന്റ്സ് ആണ്. ഇതും നമ്മളൊരു ഒരു ആറ് വെറൈറ്റീസോളം നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് ആണ് നൂറ്റൻപത് രൂപയാണ്. നല്ല അത്യാവശ്യം നല്ല പൂക്കൾ വിരിയാറായ ആയിട്ടുള്ള പ്ലാന്റ്സ് ആട്ടോ നമ്മൾ അയച്ചു തരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റ്സും കൂടിയാണ്. ഈ പ്ലാന്റ് നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. ഇതിന് നമുക്ക് പോട്ടി മിക്സിൽ കുറച്ച് കരിയില കൂടുതലിട്ടാൽ മാത്രം മതി. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ്സും കൂടിയാണ് നമ്മുടെ അസേലിയ. അതുപോലെ തന്നെ നമ്മുടെ ഒരു വള്ളിച്ചെടികളുടെ ഒരു ആറ് കളറിൻ്റെ ഒരു കോംബോയാണ് ഇതിപ്പോൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് വന്ന് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. മണിമുല്ലയും ലെമൺ വൈനും cat's claw, garlic vine, trumpet vine, Mexican vine എന്ന് പറഞ്ഞാൽ അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇപ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ്. നമുക്ക് നമ്മുടെ വീടിൻ്റെ മുറ്റത്തും ഇതൊക്കെ വെച്ച് വളർത്തുകയാണെങ്കിൽ ഒരു ഇപ്പോൾ ഒരുപാട് പൊടികളുടെയൊക്കെ ഒരു ശല്യം നമുക്ക് കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്, ഒരുപാട് നമുക്കതിനെ തടുത്ത് നിൽക്കാൻ കഴിയുന്നൊരു ഇതും കൂടിയാണ്. നമുക്ക് പൊടിപടലങ്ങളിൽ നിന്നൊക്കെ ഇത് ഒരുപാട് പിന്നെ നമ്മളെ മാറ്റി നിർത്തുന്നതും എപ്പോഴും പൂക്കൾ വിരിയുന്നതും അധികം മറ്റുള്ള ചെടികളെ പോലെ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത ഒരു അടിപൊളി പ്ലാന്റ്സാണ്. അടുത്ത് നമ്മുടെ ഒരു പെട്രേൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. പെട്രേൻ്റെ ഒരു അഞ്ച് കളറ്, പെട്രേൻ്റെ മൂന്ന് കളറും പിന്നെ ഗോൾഡൻ കാസ്കേഡും പിന്നെ യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറഞ്ഞാൽ അങ്ങനെ അഞ്ച് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപയാണ്. ഇത് നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. നല്ല ഭംഗിയാണ്. നമുക്ക് സ്ഥലമില്ലാത്തവർക്കും പെട്ടെന്ന് വളർത്തി കുറഞ്ഞ സ്ഥലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സും കൂടിയാണ്. അടുത്ത നമ്മുടെ ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു ആറ് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. എപ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ്. ഇതേ സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. നമുക്ക് എപ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിനൊന്ന് ഇച്ചിരി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അധികം വെയിൽ നേരിട്ട് വെയിൽ തട്ടാൻ പാടില്ല. അതുപോലെ തന്നെ എന്നും വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. നനവനുസരിച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് നമുക്ക് ഒരു ഇതിന്ന് ഒരു ഇല പൊട്ടിച്ച് നമുക്ക് നട്ടാൽ തന്നെ നമുക്ക് പിന്നെ വേറൊരു തൈയും കൂടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതുമാണ്. നല്ലൊരു പ്ലാന്റ്സും കൂടിയാണ്.